അതിമനോഹരമായൊരു ദിക്ർ നമ്മുടെ ഈ നെഞ്ചിൽ കൈവച്ചിട്ട് ഹൃദ്യമായി ഏഴ് തവണ പറഞ്ഞാൽ, ഇത് ദിനേന പതിവാക്കിയാൽ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ അനുഭവിക്കാൻ കഴിയും. വിജയമല്ലാതെ പരാജയം അനുഭവിക്കേണ്ടി വരില്ല. അള്ളാഹുവിൻ്റെ പ്രത്യേകമായ കാവൽ ലഭിക്കും, സമാധാനം നിറഞ്ഞ ജീവിതം ലഭിക്കും. എപ്പോഴാണത് ചൊല്ലേണ്ടത്? ഏതാണ് ആ ദിക്ർ? എത്രയെല്ലാം തവണകളിലായി ചൊല്ലേണ്ടതുണ്ട്? കൃത്യമായി നമുക്ക് പഠിക്കണം. അതോടൊപ്പം ആയിരം രൂപയുടെ സമ്മാനത്തിനുള്ള ചോദ്യം വീഡിയോയിലുണ്ട്. ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ടവരിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ ഈ വെള്ളിയാഴ്ച ദിവസം സുബ്ഹ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അള്ളാഹു റബ്ബുൽ ആലമീൻ ബഹുമാനിച്ച ദിവസങ്ങളിലേറെ ശ്രേഷ്ഠതയുള്ള ഒരു ദിവസത്തിലിരുന്നിട്ട് ചിരിച്ചുകൊണ്ടൊരു ഒരു പുഞ്ചിരി വരുത്തി അൽഹംദുലില്ലാ പറഞ്ഞേ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാഹ്, ഇന്ന് നന്നായി ചിരിക്കാനും നല്ല എനർജറ്റിക്കായി പോസിറ്റീവായ മൈൻഡ് മാത്രമുള്ളൊരു ദിവസമായി മാറാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ഇപ്പം ഹാപ്പി അല്ലേ എല്ലാവരും? സങ്കടങ്ങളൊക്കെ ഉണ്ട് ഉസ്താദേ, ഒരുപാട് സങ്കടങ്ങൾ. ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളുടെ കമൻറ്റുകളാണ്. ചെറുത് വെറുതെ ഒന്ന് അൽഹംദുലില്ലെങ്കിലും കമൻറ്റ് ചെയ്യാതെ ഭൂരിഭാഗം ആളുകൾ പോകാറില്ല. അൽഹംദുലില്ലാ അത് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. നമ്മുടെ ഈ കുടുംബത്തിൻ്റെ ഒരു കെട്ടുറപ്പിൻ്റെ ഭാഗമാണത്. ഇതൊരു കുടുംബമാണല്ലോ സ്വബാഹുൽ ഖൈർ. പരസ്പരം ദുആ ചെയ്യാനും, ഇതിപ്പോൾ ഞാനത് കണ്ടില്ലെങ്കിലും കാണുന്ന ഒരുപാട് ആളുകളുണ്ടാവും കമൻറ്റിൽ. പരമാവധി കമൻറ്റ് ചെയ്യാൻ നോക്കാറുണ്ട്, ഞാൻ ദുആ ചെയ്യാറുണ്ട്. അവിടെ ടൈപ്പ് ചെയ്യുന്നില്ല എങ്കിലും പ്രത്യേകിച്ച് കമൻറ്റ് ചെയ്യുന്ന എല്ലാവർക്കും വേണ്ടി നമ്മൾ പ്രത്യേകം ദുആ ചെയ്യാറുണ്ട്. പക്ഷേ ചില ആളുകൾ കമൻറ്റുകളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ടാകും. അതിലൊരാൾ ആമീൻ എന്ന് പറഞ്ഞാൽ മതിയല്ലോ, അല്ലെങ്കിൽ അള്ളാഹുവേ ഇവരുടെ അസുഖം നീ ശിഫയാക്കണേന്ന് ദ്വാരുന്നാൽ മതിയല്ലോ. അങ്ങനെയൊക്കെ നമ്മുടെ ഈ ഒരു കുടുംബ കൂട്ടായ്മയുടെ മനോഹരമായ നിലനിൽപ്പിൻ്റെ ഒരു ഭാഗം തന്നെയാണ് കമൻറ്റുകൾ എന്ന് പറയണത്. ആ കമൻറ്റിൽ പലപ്പോഴും സങ്കടങ്ങൾ വരാറുണ്ട്. ഇരിക്കട്ടെ, ആ സങ്കടങ്ങളൊക്കെ ഉണ്ടായിരിക്കെ തന്നെ നിങ്ങളുടെ മുഖത്തൊരു ചിരി വിരിയട്ടെ. ഈ വെള്ളിയാഴ്ച ദിവസം നാഥനായ റബ്ബിൻ്റെ മുമ്പിൽ ചിരിച്ചുകൊണ്ട്, എൻ്റെ റബ്ബ് എനിക്കെല്ലാം തന്നവനാണ്, ഇല്ലേ, എനിക്കെന്ത് പ്രയാസമുണ്ടെങ്കിലും എന്ത് നന്മ ഉണ്ടെങ്കിലും എല്ലാം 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 എൻ്റെ നാഥൻ തന്നതാണ്. എനിക്ക് നന്മയല്ലാതെ അവന് വിധിച്ചിട്ടില്ല. പ്രയാസങ്ങളുണ്ടെങ്കിൽ പോലും അതെല്ലാം എനിക്ക് നന്മയാണ്. ഞാനതിൻ്റെ രഹസ്യം അറിയാത്തത് കൊണ്ടാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അള്ളാഹു റബ്ബുൽ ആലമീൻ ഹംദിലൂടെ ജീവിതത്തിൽ വിജയിച്ച മുഅ്മിനീങ്ങളിൽ ഉൾപ്പെടാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്, യൗമുൽ ജുമുഅ, ദിവസങ്ങളുടെ രാജാവാണല്ലേ. ഒരു മനുഷ്യന് അള്ളാഹു റബ്ബുൽ ആലമീൻ നൽകുന്ന വലിയൊരു നിഅമത്താണ് വെള്ളിയാഴ്ച കിട്ടുക എന്ന് പറയണത് അല്ലേ. ഇപ്പം കഴിഞ്ഞ രാവാണെങ്കിലും ഇപ്പം നമ്മളുള്ള പകലാണെങ്കിലും ഈ വെള്ളിയാഴ്ച ദിവസത്തെ പരിഗണിച്ചാൽ വരുന്നൊരാഴ്ച നമ്മുടെ ലൈഫ് അടിപൊളിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ചയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ട് നമ്മൾ ആ ദിക്റിലേക്ക്, നെഞ്ചിൽ കൈവച്ച് പറയേണ്ട ഇസ്മിലേക്ക് നമുക്ക് പോകണം. അപ്പോൾ വെള്ളിയാഴ്ച ഒരു മനുഷ്യന് കിട്ടുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു അനുഗ്രഹമാണ്. ആ ദിവസത്തിൽ നമ്മൾ ചെയ്യണ കാര്യങ്ങളെ വെച്ചിട്ടായിരിക്കും നമുക്ക് ഒരാഴ്ച നമ്മുടെ ലൈഫ് എങ്ങനെ പോകണം തീരുമാനിക്കണത്. വെള്ളിയാഴ്ച ദിവസത്തെ നിങ്ങൾ ബഹുമാനിച്ചാൽ അള്ളാഹു ഒരാഴ്ച നിങ്ങൾക്ക് പ്രത്യേകമായ കാവൽ തരും. ആ പ്രത്യേകമായ കാവൽ പടച്ചോനിൽ നിന്ന് ലഭിക്കും.
ബഹുമാനിക്കാതെ പോയാലോ അത് വലിയ അപകടം ചെയ്യും എന്നുള്ളതാണ്. ഈ വെള്ളിയാഴ്ച ദിവസത്തെക്കുറിച്ച് പറയുന്നത് ഈദുൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ പെരുന്നാളാണ്, പെരുന്നാളാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് നന്മകൾ ചെയ്ത് അള്ളാഹുവിലേക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് അള്ളാഹു റബ്ബുൽ ആലമീൻ പടച്ച തമ്പുരാൻ്റെ പ്രത്യേകമായ നിഅമത്തുകൾ നേടിയെടുക്കാനുള്ള അവസരം കൂടെയാണ്. അപ്പോൾ ഹബീബായി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ നമുക്ക് പഠിപ്പിച്ചു തരുന്ന ചില കാര്യങ്ങളില്ലേ, വെള്ളിയാഴ്ച ദിവസം ഏറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് അസ്സലാത്തു അലൻ നബി, മുത്തുനബി തങ്ങളുടെ മേലുള്ള സ്വലാത്ത് അല്ലേ. അസ്സലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ അശ്ശഫീഇൽ അബ്താഹി വൽ ഹബീബിൽ അറബി. മനോഹരമായി മുത്തുനബി തങ്ങളുടെ സ്വലാത്തുകൾ ചൊല്ലുക. ഈ പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസം മഅറൂളത്തുൻ അലയ്യ, എൻ്റെ മേലത് കാണിക്കപ്പെടും. മറ്റുള്ള ദിവസങ്ങളിലൊക്കെ നബിയെ ഇന്നാളിന്നാൾ സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട് കേട്ടോ എന്ന് പറയലാണ് മലക്കുകളുടെ പണിയെങ്കിൽ, ഇത് മദീനയിൽ മുത്തുനബി തങ്ങളെ കാണിച്ചു കൊടുക്കുന്ന സ്വബാഹുൽ ഖൈറിൽ ഈ സഹോദരങ്ങളൊക്കെ ദേ മുത്തുനബി ഇന്ന് ഇന്ന് വെള്ളിയാഴ്ച ദിവസം അങ്ങയുടെ മേൽ സ്വലാത്ത് ചെല്ലുന്നുണ്ട്. യാ അല്ലാഹ്, ഇതിലപ്പുറം നമുക്ക് എന്ത് വേണം? ഇതിനപ്പുറം നമുക്ക് എന്ത് വേണം? അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീക്ക് നൽകട്ടെ. ഒരുമിച്ചൊന്ന് ചൊല്ലിക്കേ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. എത്ര മനോഹരല്ലേ. മഹ്ശറാ മണ്ണിൽ അണയും നേരത്ത് കൈവേടിയല്ലേ യാ നബി, മൗത്തിൻ നേരത്തും ഉമ്മത്തി എന്നൂരത്തോരാണെൻ്റെ വരീതി. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. മുത്തുനബി തങ്ങൾ കണ്ട് സന്തോഷിക്കുന്ന സദസ്സായി അള്ളാഹു മാറ്റി തീർക്കുമാറാകട്ടെ. അപ്പോൾ എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയാത്ത മഹത്വങ്ങളാണ് ഒരു സ്വലാത്തിന് തന്നെ അള്ളാഹു തരുന്നത്. ജസ്റ്റ് സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ഒരു തവണ പറഞ്ഞാൽ പോലും എത്രയോ വലിയ മഹത്വങ്ങളാണ് നമ്മളെ കാത്തിരിക്കുന്നത്. നമ്മുടെ ഒരാഴ്ച മനോഹരമായി തീരാൻ വെള്ളിയാഴ്ചയിലെ സ്വലാത്ത് പരമാവധി ഒരു ഒരു ഏറ്റവും ചുരുങ്ങിയത് മുന്നൂറ് സ്വലാത്തെങ്കിലും ഇന്ന് നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുമോ? ചെറിയ സ്വലാത്ത് മതി.
സ്വല്ലി അലൻ നൂരി വ അഹ്ലി, ചെറിയ ചെറിയ സ്വലാത്ത് ആ മുന്നൂറെണ്ണം ഒന്ന് ചൊല്ലി നോക്ക് വെള്ളിയാഴ്ച. അൽഹംദുലില്ലാ, ഒരാഴ്ച അടിപൊളിയാകും എന്നുള്ളതാണ്. മറ്റൊന്ന് സൂറത്തുൽ കഹ്ഫാണ്. മറ്റൊന്ന് സൂറത്തുൽ കഹ്ഫാണ് അല്ലേ? വെള്ളിയാഴ്ച ദിവസം സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യണം. ഇന്നലെ രാത്രി തന്നെ ഓതിയവരുണ്ടോ? സൂറത്തുൽ കഹ്ഫ് ഓതാതെ ഒരു വെള്ളിയും കടന്നു പോകരുത്. മെൻസ്ട്രൽ പീരീഡിലല്ലാത്ത നമ്മുടെ സഹോദരങ്ങളൊക്കെ സൂറത്തുൽ കഹ്ഫ് പതിവാക്കണം. പതിവാക്കി വരുന്നവർക്ക് പെട്ടെന്ന് മെൻസസ് ആയാൽ പോലും അള്ളാഹു അതിൻ്റെ കൂലി തന്നേക്കാം. അവൻ അർഹമുർ റാഹിമാണ്. ഓതാൻ പറ്റിയില്ലല്ലോ എന്നുള്ള സങ്കടം നമ്മുടെ മനസ്സിലുണ്ടായാൽ മതി. അപ്പോൾ ഈ സൂറത്തുൽ കഹ്ഫിൻ്റെ പ്രത്യേകത എന്താണ്? ഒരാഴ്ച പ്രത്യേകമായ കാവൽ, അതിൽ മാരക രോഗങ്ങളിൽ നിന്ന് കാവൽ ലഭിക്കും. സ്കിൻ പ്രോബ്ലംസ് ഉണ്ടാവില്ല എന്നാണ്. നമുക്ക് സൂറത്തുൽ കഹ്ഫ് കൊണ്ട് ഒരാഴ്ചയോളം നമുക്ക് സ്കിന്നിന് കാവൽ ലഭിക്കും, ശരീരത്തിന് കാവൽ ലഭിക്കും. പ്രത്യേകമായ അള്ളാഹുവിൻ്റെ പ്രൊട്ടക്ഷൻ, മാരക രോഗങ്ങളിൽ നിന്ന് കാവൽ. ഏറ്റവും വലിയ ഫിത്നയായ ദജ്ജാലിൽ നിന്ന് പോലും കാവലാണെന്നാണ് സൂറത്തുൽ കഹ്ഫിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത് അല്ലേ? സൂറത്തുൽ കഹ്ഫിൻ്റെ മഹത്വമായിട്ട്. ഇനി ഈ ഈ വരുന്ന ആഴ്ച ദജ്ജാൽ ഇറങ്ങാണ്. ഇന്ന് ഈ വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ സൂറത്തുൽ കഹ്ഫ് ഓതിയിട്ടുണ്ടെങ്കിൽ ആ ദജ്ജാൽ ഇല്ലേ, ഏറ്റവും വലിയ ഫിത്ന ദജ്ജാലിൻ്റെ ഫിത്നയാണ്. ബാക്കിയൊക്കെ അതിൻ്റെ താഴെയാണ്. ബാക്കി എന്ത് കുഴപ്പമുണ്ടെങ്കിലും ദജ്ജാലിൻ്റെ ഫിത്നൻ്റെ മാറിപ്പോകുമെന്ന് പറയുമ്പോൾ ബാക്കിയുള്ള കുഴപ്പങ്ങളൊക്കെ ഈസിയായിട്ട് മാറിപ്പോകില്ലേ? അപ്പോൾ സൂറത്തുൽ കഹ്ഫ് കാവലാണ്. മറ്റൊന്ന് വെള്ളിയാഴ്ചയിലെ സ്വതക്കയാണ്. വെള്ളിയാഴ്ച ദിവസം അസ്വദക്കത്തു റദ്ദുൽ ബലാ, സ്വതക്ക ചെയ്താൽ അപകടങ്ങളിൽ നിന്ന് കാവൽ ലഭിക്കും. വെള്ളിയാഴ്ച സ്വതക്ക കൊടുത്താലോ ഒരാഴ്ച ഫുള്ള് കാവലാണ്. മാത്രമല്ല സാമ്പത്തികമായ ഒരു ഒരു കെട്ടുറപ്പ് ഈ ഒരാഴ്ച അള്ളാഹു തആല തരും. വെള്ളിയാഴ്ച ദിവസം ആർക്കെങ്കിലുമൊക്കെ സ്വതക്ക ചെയ്യുക, ഹദിയ ചെയ്യുക. പലരും നമ്മുടെ റസാ വ്ളോഗ്സിലേക്ക്, നമ്മുടെ കനിവ് പദ്ധതിയിലേക്കൊക്കെ പലരും ഹദിയ ചെയ്യാറുണ്ട്. പ്രയാസം അനുഭവിക്കുന്ന പലരിലേക്ക് നമ്മളത് സ്വതക്കയായും ഹദിയായൊക്കെ എത്തിച്ചു കൊടുക്കാറുണ്ട്. അൽഹംദുലില്ലാ, അങ്ങനെയൊക്കെ ഹദിയ ചെയ്യുന്ന ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യാറുണ്ട്. എല്ലാവരുടെയും ലക്ഷ്യങ്ങൾ അള്ളാഹു റബ്ബുൽ ആലമീൻ പൂർത്തീകരിക്കുമാറാകട്ടെ. അപ്പോൾ വെള്ളിയാഴ്ച ദിവസം സ്വതക്ക ചെയ്താൽ ഒരാഴ്ച നമുക്ക് നമ്മളെ കൊണ്ട് കഴിയുന്നൊരു പത്ത് രൂപയാണെങ്കിൽ അതിൽ പാവപ്പെട്ടവന് കൊടുക്കുക, അല്ലെങ്കിൽ നല്ലൊരു മജ്‌ലിസിലേക്ക് കൊടുക്കുക, നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ചിലവാക്കുക, അള്ളാൻ്റെ പള്ളിക്ക് കൊടുക്കുക. ഒരാഴ്ച നമുക്ക് പ്രത്യേക പ്രൊട്ടക്ഷൻ ലഭിക്കും എന്നുള്ളതാണ്. മറ്റൊന്ന് ദുആ, ദുആ ധാരാളം ദുആ ചെയ്യുക. ദുആഇൻ്റെ കവാടങ്ങൾ മലർക്കെ തുറക്കപ്പെടുന്ന മനോഹരമായ ദിവസമാണ് ഏത്? വെള്ളിയാഴ്ച ദിവസം എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ ഇമാമന ഷാഫി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, സംശയിക്കാതെ ദുആ ആയിരുന്നു. അതായത് ഈ വെള്ളിയാഴ്ച സ്വീകരിക്കോ ഇല്ലയോ എന്നുള്ള വിഷയത്തിൽ സംശയിക്കുക തന്നെ വേണ്ട. പത്ത് ലക്ഷത്തോളം ഹദീസ് മനപ്പാടുള്ള മഹാനാണ് ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹു. അപ്പോൾ വെള്ളിയാഴ്ച ദിവസം സ്വീകരിക്കുമോ ഇല്ലയോ എന്നുള്ള സംശയം പോലും വേണ്ട, അള്ളാഹു സ്വീകരിക്കും. ഇഖ്ലാസോടെ നിങ്ങൾ ചോദിച്ചാൽ മതി. ഇപ്പോൾ സാധാരണ നമ്മൾ ദ്വാരക്കുമ്പോൾ ആദ്യം അൽഹംദുലില്ലാ പറയും, പിന്നെ മുത്തുനബിയുടെ മേൽ സ്വലാത്ത് പറയും, പിന്നെ ദുആ, ലാസ്റ്റ് നമ്മൾ സ്വലാത്ത് ചെല്ലും, ഹംദിൽ അവസാനിപ്പിക്കും ഇല്ലേ? ഇതുപോലെ തന്നെ ഇടയിൽ ഒരു സ്വലാത്ത് കയറ്റി കൊടുത്താൽ, അപ്പോൾ നമ്മൾ ആദ്യം ഹംദ് പറയാം, പിന്നെ സ്വലാത്ത് ചെല്ലുക, പിന്നെ നമ്മുടെ ആവശ്യങ്ങളൊക്കെ പറയുക. അതിൻ്റെ ഇടയിൽ ആവശ്യങ്ങൾക്കിടയിൽ ഒരു സ്വലാത്ത് കൂടെ കൊടുത്താൽ പെട്ടെന്ന് സ്വീകാര്യതയ്ക്ക് സാധ്യതയേറെയാണ്. ആ ഏതെങ്കിലും ഒരു സ്വലാത്ത് നിങ്ങൾക്കറിയുന്ന സ്വലാത്ത്, അല്ലാഹുമ്മ സ്വല്ലി അലാ നൂരി വഹലി, അല്ലെങ്കിൽ തിബ്ബ് സ്വലാത്ത്, അല്ലെങ്കിൽ സ്വലാത്തു നാരിയ, ഏത് സ്വലാത്തെങ്കിലും, അല്ലെങ്കിൽ ഇബ്രാഹിമിയ സ്വലാത്ത്, ഏറ്റവും ശ്രേഷ്ഠതയുള്ള സ്വലാത്ത് അത് തന്നെയാണല്ലോ, ഇബ്രാഹിമിയ സ്വലാത്താണ്, അത് കൊണ്ടുവരിക. അപ്പോൾ ആ ദുആ സ്വീകരിക്കാൻ വളരെയേറെ സാധ്യതയേറെയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പറഞ്ഞ മനോഹരമായ മറ്റൊരു ടിപ്പിനെ കുറിച്ച് നേരത്തെ ഉണർത്തിയിരുന്നു. മനോഹരമായൊരു ടിപ്പ് അത് മഹാനായ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു നമുക്ക് പഠിപ്പിച്ചിരുന്നൊരു കാര്യമാണ്. നമ്മൾ ജീവിതത്തിൽ വിജയിക്കും, ഒരു പ്രയാസവും നമ്മളെ തേടി വരൂല, പ്രതിസന്ധികളിൽ നിന്ന് അള്ളാഹു നമ്മളെ കരകയറ്റും. അങ്ങനെ ഒരു ടിപ്പാണ് മഹാനായ അഹ്മദ് ബിൻ ഹംബൽ ഷൈബാനി റളിയല്ലാഹു അൻഹു. അവിടുന്ന് പത്ത് ലക്ഷം ഹദീസ് മനപ്പാടമുള്ള മദ്ഹബിൻ്റെ ഇമാമാണ് അല്ലേ? ആ അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾ പറയാണ്, തൊണ്ണൂറ്റി ഒമ്പത് തവണ ഞാൻ അള്ളാഹു റബ്ബുൽ ആലമീനെ സ്വപ്നത്തിൽ കണ്ടു. ആ നേരിട്ട് അള്ളാഹെ നമുക്ക് കാണാൻ പറ്റൂല അല്ലേ? അതിന് ആഖിറത്തിലേക്ക് ചെല്ലണം. പടച്ചോൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹ് തൗഫീഖ് ചെയ്യട്ടെ. സ്വപ്നത്തിൽ സ്വാലിഹീങ്ങൾ കണ്ടതായ റിപ്പോർട്ടുകളുണ്ട്. സ്വപ്നത്തിൽ അള്ളാഹിനെ കാണാം. അത് ഒരു രൂപം ഇന്നതെന്ന് പറയാൻ പറ്റില്ല. അള്ളാഹുവിന് രൂപമില്ല. അള്ളാഹു എവിടെയാണെന്ന് അള്ളാഹുവിന് ഒരു സ്ഥലത്തിൻ്റെ ആവശ്യമില്ല. രൂപമില്ലാത്തവൻ സ്ഥലമില്ലാത്തവനൊക്കെയാണ്. എങ്ങനെ കണ്ടു അത് നമുക്കറിയില്ല. അള്ളാഹിനെ കാണാം സ്വപ്നത്തിൽ. പക്ഷേ ഏതെങ്കിലുമൊക്കെ ഒരു രൂപത്തിൽ വന്ന് ഞാൻ അള്ളയാണെന്ന് പറഞ്ഞാൽ അത് ശൈത്വാനാണ്, അതിൽ പെട്ടുപോകാനും പാടില്ല. സ്വാലിഹീങ്ങളായ ആളുകൾക്കത് മനസ്സിലാക്കാൻ കഴിഞ്ഞേക്കും. അപ്പോൾ അള്ളാഹുവിനെ തൊണ്ണൂറ്റൊമ്പത് തവണ ആര് സ്വപ്നം കണ്ടു? അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു. മഹാനവർകൾ പറയുന്നുണ്ട്, നൂറാമത് ഞാൻ കാണുകയാണെങ്കിൽ എനിക്കൊരു കാര്യം അള്ളാഹുവിനോട് ചോദിക്കാനുണ്ട്, ഒരു ജീവിതത്തിൽ വിജയിക്കാൻ പറ്റിയൊരു കാര്യം അള്ളാഹിനോട് എനിക്ക് ചോദിക്കാനുണ്ട്. നൂറാമത്തെ തവണയും അഹ്മദ് ബിൻ ഹംബൽ ഷൈബാനി റളിയല്ലാഹു അൻഹു അള്ളാഹു റബ്ബുൽ ആലമീനെ കനവിൽ കാണുകയാണ്. യാ അള്ളാഹ്, അങ്ങനെ ചിന്തിച്ചു നോക്കുമ്പോൾ തന്നെ നമുക്ക് എത്തിപ്പെടാൻ പറ്റാത്തൊരു വല്ലാത്ത മേഖലയാണ് അതൊക്കെ അല്ലേ? നമ്മുടെ ബിയോണ്ട് അവർ ഇമാജിനേഷൻ, നമ്മുടെ ഇമാജിനേഷൻ അപ്പുറത്താണ് ആ കാര്യമൊക്കെ അല്ലേ? അള്ളാഹിനെ കനവിൽ കാണുക എന്നൊക്കെ പറയണത് don't even think about that അല്ലേ? നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കുക തന്നെ വേണ്ട എന്നാണ് ഇല്ല. നമ്മുടെ കൽബ് നന്നാക്കിയാൽ എല്ലാം അള്ളാഹു റബ്ബുൽ ആലമീൻ തരും. അവൻ കരുണക്കടലാണ്. ആരംഭപ്പൂവായ തങ്ങളെ ഒന്ന് കനവിൽ കണ്ട ആളുകളുണ്ടാവൂലേ? അള്ളാഹു നേരിട്ട് കാണാൻ നമുക്കൊക്കെ തൗഫീഖ് ചെയ്യട്ടെ. അത് വല്ലാത്തൊരു മഹാഭാഗ്യമാണ്. ഇരിക്കട്ടെ. അപ്പോൾ അള്ളാഹുവിനെ നൂറാമത് തവണ കണ്ടപ്പോൾ മഹാനവർകൾ ചോദിക്കുന്നുണ്ട്, യാ റബ്ബി, മനുഷ്യന് ജീവിതത്തിൽ വിജയിക്കാൻ ഒരു വഴി നീ പറയണേ അല്ലാ. അപ്പോൾ അള്ളാഹു റബ്ബുൽ ആലമീൻ പറഞ്ഞു കൊടുത്തതായി അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾ പറയുന്ന ഒരു ഒരു ദുആയുണ്ട്. ആ ദുആ അത് വളരെ ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെയാണ്, അതിൻ്റെ വിശാലാർത്ഥത്തിൽ പറയുന്നില്ല, ചുരുക്കിയിട്ട്. അതിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഹൃദയം കൊണ്ട് പറയണം, വെറുതെ വാഗൊണ്ടല്ല, ഹൃദയം കൊണ്ട് പറയണം. നമ്മൾ എല്ലാ സുബഹ നിസ്കാരത്തിൻ്റെയും സുന്നത്തിൻ്റെ ശേഷം, സുന്നത്ത് സുബഹിയുടെ സുന്നത്ത് നിസ്കരിക്കുക, മുൻ സുന്നത്ത്, ആ സുന്നത്ത് നിസ്കാരത്തിൻ്റെയും ഫർള് നിസ്കാരത്തിൻ്റെയും ഇടയിൽ സുബഹി നിസ്കാരത്തിൽ ബാങ്ക് വിളിച്ചതിന് ശേഷം സുബഹിൻ്റെ സുന്നത്ത് നിസ്കരിക്കും. രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിച്ചതിന് ശേഷം ഈ ദുആ ചൊല്ലുക, എന്നിട്ട് ഫർള് നിസ്കരിക്കുക. അപ്പോൾ സുന്നത്തിൻ്റെയും ഫർളിൻ്റെയും ഇടയിലായിക്കൊണ്ട് ഈ ദുആ കൊണ്ടുവരിക. എങ്ങനെ ചൊല്ലണം? ഹൃദയം കൊണ്ട്. അപ്പോൾ ഈ നെഞ്ചിൽ കൈവച്ച് ചൊല്ലുക എന്ന് പറഞ്ഞാൽ അത് ഹൃദയത്തിലേക്ക് ചേർത്ത് ചൊല്ലാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെ ഹൃദയത്തിലേക്ക് കൈ ചേർത്ത് വെച്ചിട്ട് ഒരു ദുആയുണ്ട്. യാ ഹയ്യു യാ ഖയ്യൂം അല്ലാഹുമ്മ അഹ്യി ഖൽബി ബിനൂരി മഅരിഫതിക്. യാ അല്ലാഹ്, യാ ഹയ്യു ഹയ്യ ഖയ്യൂമായ, ഇല്ലേ, എന്നെന്നും ജീവിച്ചിരിക്കുന്ന എന്നെന്നും നിലനിൽക്കുന്നവനായ അള്ളാഹുവേ, അള്ളാഹുമ്മ അള്ളാഹുവേ, അഹയ്യി ഖൽബി, എൻ്റെ ഹൃദയത്തെ നീ ജീവിപ്പിക്കണേ അല്ലാ, ബിന്നൂരി മഅരിഫത്തിക്, നിൻ്റെ മഅരിഫത്തിൻ്റെ പ്രകാശം കൊണ്ട്. മനോഹരമായ പ്രാർത്ഥന. ഏറ്റവും ചുരുങ്ങിയത് ഏഴ് തവണയെങ്കിലും ചൊല്ലുക. സമയമുണ്ടെങ്കിൽ നാൽപ്പത്തി ഒന്ന് തവണ അത് പതിവാക്കുക. ഇങ്ങനെ ഒരു ഒരു ഇരുപത്തൊന്ന് ദിവസം അല്ലെങ്കിൽ നാൽപ്പത്തൊന്ന് ദിവസമൊക്കെ നമ്മൾ പതിവാക്കി ഇങ്ങനെ വരുമ്പോൾ തന്നെ നമ്മുടെ ജീവിതം മാറി മറിയുന്നത് നമുക്ക് ആസ്വദിക്കാൻ കഴിയും. നമ്മുടെ ജീവിതത്തിൽ വല്ലാത്തൊരു ഒരു ഒരു അനുഭൂതികൾ നിറഞ്ഞു നിൽക്കുന്നത് നമുക്ക് ആസ്വദിക്കാനും അനുഭവിക്കാനും കഴിയും. വല്ലാത്തൊരു മഹത്വമാണത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇന്നു മുതൽ അത് പതിവാക്കണം. പടച്ച റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ വെള്ളിയാഴ്ചയാണ്. ഇന്ന് ഈ പറഞ്ഞ നന്മകളൊക്കെ നമ്മൾ ചെയ്താൽ ഒരാഴ്ച ഒരാഴ്ച നമുക്ക് ലൈഫ് അടിപൊളിയാക്കാൻ പറ്റും. ഇല്ല, ചെയ്യാതെ പോയാലോ ഒരാഴ്ച അത് വലിയ പ്രയാസത്തിലുമായി തീരും എന്നാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ കാവൽ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഇന്നലെ നമ്മൾ ചോദിച്ച ചോദ്യം ഇതാണ്, ലൗ അൻസൽന എന്ന് തുടങ്ങുന്ന ആയത്ത് ഏത് സൂറത്തിലാണ്? ഇല്ല, അതിൻ്റെ മഹത്വം ഞാൻ പറഞ്ഞിരുന്നു. ഖുർആനെങ്ങാനും ഒരു ഒരു പർവ്വതത്തിലേക്ക് ഇറങ്ങിയിരുന്നെങ്കിൽ ഭയന്ന് വിറച്ച് പർവ്വതം പൊടിപൊടിയായി പോയേനെ എന്നാണ്. അത് ആരുടെ കൽവിലേക്ക് ഇറങ്ങിയത്? അഷ്റഫുൽ ഖൽക്കിൻ്റെ കൽവിലേക്കാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുത്തെ ഹൃദയത്തിൻ്റെ പവിത്രതയാണത്, അവിടുത്തെ ഹൃദയത്തിൻ്റെ ബലമാണത്. യാ അല്ലാഹ്. ഇന്നത്തെ ചോദ്യം, ഇന്ന് നമ്മൾ സൂറത്തുൽ കഹഫിനെ കുറിച്ച് പറഞ്ഞു അല്ലേ? സൂറത്തുൽ കഹഫിൽ അള്ളാഹു റബ്ബുൽ ആലമീൻ ഗുഹാവാസികളായ അള്ളാഹുവിൻ്റെ ഔലിയാക്കളെക്കുറിച്ച് ചരിത്രം പറയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അതൊക്കെ നമുക്ക് പറയണം. ഉം? ആ ഗുഹാവാസികളെ അനു അനുഗമിച്ച ഒരു ഒരു നായയുണ്ട്. ആ നായ സ്വർഗത്തിലാണ്. അള്ളാഹുവിൻ്റെ ഔലിയാക്കളുടെ പിന്നാലെ നടന്നതിൻ്റെ പേരിൽ ഒരു നായ സ്വർഗത്തിലാണെങ്കിൽ അള്ളാഹിൻ്റെ ഔലിയാക്കളെ സ്നേഹിക്കുന്ന നമുക്ക് പടച്ചവൻ എന്തൊക്കെ തരും അല്ലേ? അള്ളാഹിൻ്റെ ഔലിയാക്കളെ മഹബത്ത് വെക്കണം. ആ നായയുടെ പേരെന്താണ്? കമൻറ്റ് ചെയ്യുക. അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. അള്ളാഹു റബ്ബുൽ ആലമീൻ ഖബൂൽ ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുർറാഹിമായ റബ്ബേ, ഈ വെള്ളിയാഴ്ച ദിവസം നിൻ്റെ മുന്നിലേക്ക് ഉയർത്തുന്ന കരങ്ങളെ നീ ഖായിബാക്കല്ലേ അല്ലാ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ സ്വലാത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ദുആ സ്വീകരിക്കണേ അല്ലാ. യാ റബ്ബന, ഈ ദിവസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് കമൻറ്റ് ചെയ്ത എത്രയോ സഹോദരങ്ങൾ, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തു കൊടുക്കുന്ന എത്രയോ സഹോദരങ്ങൾ, ഈ കുടുംബത്തെ നീ അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങളുടെ മനസ്സിലുള്ള വേദനകൾ അകറ്റണേ അല്ലാ, പ്രയാസങ്ങൾ ദൂരീകരിക്കണേ അല്ലാ, സ്വസ്ഥതയുള്ള ജീവിതം നൽകണേ അല്ലാ, കുടുംബത്തിൽ ബറക്കത്ത് ചെയ്യണേ അല്ലാ, മക്കളെ നന്നാക്കണേ അല്ലാ, ബന്ധപ്പെടുന്ന മേഖലകളിലെല്ലാം അഭിവൃദ്ധി നൽകണേ അല്ലാ, ജോലിയിൽ ഖൈർ നൽകണേ അല്ലാ, ജോലിയില്ലാത്തവർക്ക് ഖൈറായ ജോലി നൽകണേ അല്ലാ, മക്കളെ നൽകണേ അല്ലാ, ഉള്ളതിനെ നന്നാക്കണേ അല്ലാ, വീട് നൽകണേ അല്ലാ, യാ റബ്ബന, എത്രയെത്ര പ്രയാസങ്ങളാണ് ഓരോരുത്തരും പറയുന്നത്. എല്ലാ പ്രയാസങ്ങളും അകറ്റണയല്ല. മാരക രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, ഹൃദയ സംബന്ധമായി കിഡ്നി സംബന്ധിയായി അസുഖങ്ങൾ അനുഭവിക്കുന്നവർ, എല്ലാവർക്കും ശിഫ നൽകണയല്ല. പലരും ഹോസ്പിറ്റലിലാണ്, ശിഫ നൽകണയല്ല. പകർച്ചവ്യാധികൾ പകർ പടർന്നു പിടിക്കുന്ന ഈ മഴക്കാലത്ത് യാ റബ്ബി യാ റബ്ബി, മഞ്ഞപ്പിത്തം പോലെയുള്ള മറ്റു പല അസുഖങ്ങളിൽ നിന്നും നീ ഞങ്ങൾക്ക് കാവലേകണയല്ല. നിന്റെ കാവൽ നൽകണയല്ല, നിന്റെ കാവൽ നൽകണയല്ല. അർഹമുറാഹിമായ കരുണക്കടലായ റബ്ബേ, നിന്നോടല്ലാതെ ആരിലേക്ക് ഞങ്ങൾ കൈ ഉയർത്താനാണ്? ഞങ്ങളുടെ കടങ്ങൾ ഏറ്റെടുക്കണയല്ല, കടങ്ങൾ ഏറ്റെടുക്കണയല്ല. പടച്ചവനെ, ഗർഭിണികളുണ്ട്, സുഖപ്രസവം നൽകണയല്ല. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവർക്ക് മഗ്ഫിറത്ത് നൽകണയല്ല. പുണ്യഭൂമിയിലേക്ക് യാത്ര തിരിക്കുന്നവരുണ്ട്, യാ റബ്ബന എളുപ്പമാക്കണേ തമ്പുരാനെ. ഞങ്ങൾക്കും പലയാവർത്തി തൗഫീക്ക് നൽകണയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും അഷ്റഫുൽ ഖൽഖായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം വിശിഷ്യ സ്വബാഹുൽ ഖൈർ കുടുംബത്തിലെ ഓരോരുത്തരെയും നീ ഒരുമിപ്പിക്കണേ അല്ലാ. യാ റബ്ബന, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ജീവിതത്തിൽ അന്വർത്ഥമാക്കാൻ തൗഫീക്ക് നൽകണേ അല്ലാ. സ്വബാഹുൽ ഖൈറിനെ സ്നേഹിക്കുന്നവരിൽ ഉൾപ്പെടുത്തണേ അല്ലാ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.